കോട്ടയം റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ ആദ്യ ദിനം തന്നെ കലോത്സവ വേദിയിൽ രക്ഷിതാക്കളും സംഘാടകരും തമ്മിൽ വാക്കുതർക്കം. വേദി നാലിൽ ഹയർ സെക്കൻഡറി വിഭാഗം ആൺകുട്ടികളുടെ നാടോടി നൃത്ത സമയത്താണ് വിഷയം. സൗണ്ട് സിസ്റ്റത്തിന്റെയും സ്റ്റേജിൽ വിരിച്ചിരിക്കുന്ന മാറ്റിന്റെയും അപാകത ചൂണ്ടിക്കാട്ടിയാണ് രക്ഷിതാക്കൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്.
തലയോലപ്പറമ്പ് വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക ഹയർ സെക്കൻഡറി സ്കൂളിലായിരുന്നു നാടോടി നൃത്തത്തിനായി വേദിയൊരുക്കിയിരുന്നത്. വേദിയിൽ നാടോടി നൃത്തം അരങ്ങേറിയ സമയത്ത് വിരിച്ചിരുന്ന മാറ്റിൽ മത്സരാർത്ഥിക്ക് ചുവട് പിഴച്ചു. മാറ്റ് തെന്നി നീങ്ങിയതോടെ ചിലർ വഴുതി വീഴാനും തുടങ്ങി. ഈ അപാകത ചൂണ്ടിക്കാട്ടിയാണ് രക്ഷിതാക്കൾ പ്രതിഷേധം നടത്തിയത്. ഇതിനിടെ മൈക്ക് സിസ്റ്റവും തകരാറിലായി. ഇതോടെ ഈ വേദിയിൽ നടന്ന നാടോടി നൃത്തം താൽക്കാലികമായി നിർത്തിവെച്ചു. ഈ വിഷയത്തെ ചൊല്ലി രക്ഷിതാക്കളും സംഘാടകരും വാക്കേറ്റമുണ്ടായി.
രജിസ്ട്രേഷൻ കൗണ്ടറുമായി ബന്ധപ്പെട്ട് അറിയിക്കുന്നു.
മൈക്ക് സിസ്റ്റത്തിന്റെ തകരാറുകൾ പരിഹരിച്ചെങ്കിലും വേദിയിലെ മറ്റ് അപാകതകൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് വേദിക്ക് വെളിയിലും രക്ഷിതാക്കളും സംഘാടകരും തമ്മിൽ വാക്കുതർക്കം തുടർന്നു.
C C C C C C C.
മത്സരം.
രക്ഷിതാക്കളുടെ പ്രതിഷേധം ശക്തമായതോടെ മറ്റൊരു മാറ്റ് എത്തിച്ച് വേദിയിൽ വിരിച്ചു. തുടർന്ന് നാടോടി നൃത്തം ആരംഭിക്കുവാൻ സംഘാടക സമിതി തീരുമാനിച്ചു. എന്നാൽ രക്ഷിതാക്കളുടെ പ്രതിഷേധം പിന്നീട് വേദിക്കുള്ളിലുമുണ്ടായി. വിധികർത്താക്കളുമായി രക്ഷിതാക്കൾ സംസാരിക്കാൻ ശ്രമിച്ചത് സംഘാടകർ തടഞ്ഞു. ഒടുവിൽ വിധികർത്താവ് പ്രശ്നത്തിൽ ഇടപെട്ടു.
ഇവിടെ നമുക്ക് ഇപ്പോൾ സ്റ്റേജിന്റെ ചെറിയൊരു മിസ്റ്റേക്ക്, ഒരു പ്രോബ്ലം വന്നു സൗണ്ട് സിസ്റ്റത്തിന്റെ. അത് നമുക്ക് ടെക്നിക്കലാണ്, എല്ലാവർക്കും സംഭവിക്കാവുന്ന ഒരു കാര്യമാണ്. നമുക്ക് എല്ലാം മുൻകൂട്ടി ഒന്നും പ്രവചിക്കാൻ പറ്റില്ല, വന്ന് കഴിയുമ്പോഴേ ഇങ്ങനെ സംഭവിച്ചു എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അത് സംഘാടകർ നല്ല രീതിയിൽ അത് സോൾവ് ചെയ്തിട്ടുണ്ട്. ഈ സ്റ്റേജ് തന്നെ ഇനിയിപ്പോൾ നല്ല രീതിയിൽ അവർ ഫ്ലോറൊക്കെ വെച്ച് റെഡി ആക്കിയിട്ടുണ്ട്. നമുക്ക് മത്സരം കണ്ടിന്യൂ ചെയ്യാം. ഇത് കുട്ടികളുടെ നല്ലൊരു സന്തോഷകരമായ ഒരു ഉത്സവമാണ്. അപ്പം അത് ഈ അതേ രീതിയിൽ തന്നെ പോകണം. അത് നമുക്ക് അറിയാം, ചില സമയത്ത് മിസ്റ്റേക്ക് വരും, ചില സമയത്ത് അത് സൗണ്ട് സിസ്റ്റം നമ്മുടെ കയ്യിലല്ലല്ലോ, കറണ്ടല്ലേ. അപ്പോൾ അത് ചില ചില ടെക്നിക്കൽ പ്രോബ്ലം വന്നു, അത് നമുക്ക് സംഘടകർ തിരുത്തുകയും ചെയ്തു. അപ്പം നമുക്കിനി നന്നായിട്ട് പ്രോഗ്രാം കണ്ടിന്യൂ ചെയ്യാം, അല്ലേ?
വേദിയിലെ തകരാറുകൾ പരിഹരിച്ചിട്ടുണ്ടെന്ന് രക്ഷിതാക്കൾക്ക് ഉറപ്പു ലഭിച്ചതിനു ശേഷമാണ് നാടോടി നൃത്തം ആരംഭിച്ചത്. ആദ്യം മത്സരിച്ച വിദ്യാർത്ഥിക്ക് വീണ്ടും മത്സരിക്കാൻ അവസരം നൽകുകയും ചെയ്തു.
ഹയർ സെക്കൻഡറി വിഭാഗം ബോയ്സ് നാടോടി നൃത്ത മത്സരം ആരംഭിക്കുന്നു. ചില സാങ്കേതിക തകരാറുകൾ നമ്മുടെ എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെട്ടതാണ്. അതൊരുവിധം നമ്മുടെ സ്റ്റേജിന്റെയും അതുപോലെ തന്നെ സൗണ്ട് സിസ്റ്റത്തിന്റെയൊക്കെ പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ടുണ്ട്. മറ്റൊരറിയിപ്പ്, ഇത്രയും പരിഹരിച്ച സ്ഥിതിക്ക് നമ്മുടെ ആദ്യം മത്സരിച്ച കോഡ് നമ്പർ പതിനാറ്, കോഡ് നമ്പർ പന്ത്രണ്ട് എന്നീ കുട്ടികൾക്ക് ആ, ഒരിക്കൽ കൂടി ആ മത്സരം നടത്തുന്നതിന് അവസരം ഉണ്ടായിരിക്കുന്നതാണ്.
വയനാടൻ കാറ്റ് കേൾക്കുന്നുവോ ചന്ദന മരത്തിന്റെ തേങ്ങലുകൾ? കാട് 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 മൂടി കിടന്നൊരു വയനാട്, കാടിറങ്ങാത്ത വാസികൾ ഞങ്ങൾ കാട്ടുവാസികൾ.
I four U news, Ettumanoor.